ൊമ്പൻ ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത് നാട്ടിലിറങ്ങി അരി തിന്നും അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലെ ഇതോരിക്കര കാളിദാസൻ കാളിദാസൻ ഈ ആന പറഞ്ഞേ മംഗലാങ്കുന്ന് മംഗലാങ്കുന്ന് കർണ് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാങ്കുന്ന് കർണനാണെന്ന് കൊമ്പ് കണ്ടാ മനസ്സിലാവും എങ്കിലിതൊന്ന് പറഞ്ഞേ ഇതാരാ അരിക്കൊമ്പൻ തന്നെ അല്ലേ ടീച്ചർ ഇങ്ങനെ ചെയ്തതാണ് ഇതൊന്നു പറഞ്ഞേ ആരാണ് കുങ്കി ആ കുങ്കി ആനയാണ് അല്ലേ ഇതോ കുന്നെയാണ് ഇതൊന്നു പറഞ്ഞേ മംഗലാങ്ങുന്നയ്യപ്പൻ എങ്കിലിത് പറ ഇതേതാണ് കാട്ടാനായത് കൊണ്ട് പേരറിയില്ലേ ചക്ക കൊമ്പൻ ഇതിനെന്താ ചക്ക കൊമ്പൻ പേര് വരാൻ കാരണം ചക്ക ചക്കതിന്നും അതുകൊണ്ട് അല്ലെ ഈ ആനയൊന്ന് പറഞ്ഞേ തിക്കടൂർ ശിവരാജ് തിക്കടവൂർ ശിവരാജ് ഈ ആനയുടെ പേര് പറയൂടി രാജൻ പാമ്പാട് പാമ്പാട് എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം പേരിട്ടതാണ് പേരിട്ടതാണല്ലേ ഇതോ ഊട്ടോളി അനന്തൻ ഏതാണ് ഊട്ടോളി അനന്തൻ ഊട്ടോളി അനന്തൻ ഓക്കേ ഈ ആനയുടെ പേരൊന്നു പറഞ്ഞേ തെറ്റിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ രാമചന്ദ്രൻ ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആണെന്ന് കുറി കണ്ടിട്ടാണോ മനസ്സിലായത് ഈ ആനയൊന്നു പറയൂ പാമ്പാടി രാജൻ പാമ്പാടി രാജൻകാലത്തെ ഏറെ ചെറുപ്പകാലത്തെ ഫോട്ടോ ആണോ കോട്ടമാണോ അത് ഇതോ കാർത്തികേൻ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി കേശവൻ ഏതാണ് പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി കേശവൻ ഇതോ പട്ടാമ്പി പട്ടാണ്ട് പട്ടാമ്പി കർണൻ ഇതൊന്നു പറഞ്ഞേ തെച്ചോട്ടു തെച്ചിക്കോട്ടുതാവ് ദേവിദാസ് ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി പുതുപ്പള്ളി സാധു ഈ ആനയുടെ പേര് പറഞ്ഞേ തിക്കടവൂർ ശിവരാജൻ തിക്കടവൂർ ശിവരാജൻ ശിവരാജൻ ഈ ആന ഏതാണ് പാമ്പാടി രാജൻ പോസ്റ്റർ ആണോ അത് പ്രതിമ പോസ്റ്ററാണോ കളിക്കാൻ എന്താണ് കുട്ടികൾക്കൊക്കെ കളിക്കാൻ എവിടെയാണ് ഈ പ്രതിമ ഉള്ളത് ഇത് ഗുരുവായൂർ ഗുരുവായൂരി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതോപ്പൻ മംഗലാങ്ങുന്ന അയ്യപ്പൻ ആ ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്തു പറ്റി കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലേ ഈ ആനയോ അമ്പാടി ബാലനാരായണൻ ബാലനാരായണൻ ഇനിയും കൊറേ ആനകളുടെ പേരറിയല്ലേ